യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലോഗോസ് ബൈബിൾ ക്വിസിനായി തയ്യാറെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും Mahanaim ചാനലിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുതൽ പതിനാറാം അധ്യായം വരെയുള്ള ഭാഗങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. യേശു പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് എന്തിലൊക്കെയാണ് അധികാരവും ശക്തിയും നൽകിയത്? ഉത്തരം: പിശാചുക്കളുടെ മേലും രോഗങ്ങൾ സുഖപ്പെടുത്താനും. നിങ്ങൾ എവിടെ താമസിക്കുകയും എവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. സംഭവിച്ചതെല്ലാം കേട്ട് പരിഭ്രാന്തനായത് ആരാണ്? ഉത്തരം: ഹെറോദേസ് രാജാവ്. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഉത്തരം: വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. മടങ്ങി വന്ന അപ്പസ്തോലന്മാരെ യേശു എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം: ബേത്സയിദ എന്ന പട്ടണത്തിലേക്ക്. നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക എന്ന് പന്ത്രണ്ട് പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം: പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിച്ചത് എപ്പോഴാണ്? ഉത്തരം: ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ എന്താണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറഞ്ഞത്? ഉത്തരം: എന്നാൽ ദൈവരാജ്യം കാണുന്നതിനു മുമ്പ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്. മനുഷ്യപുത്രൻ ആരാലെല്ലാമാണ് തിരസ്കരിക്കപ്പെടുന്നത്? ഉത്തരം: ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് എന്ന് പത്രോസ് പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം: മോശയും ഏലിയായും പിരിഞ്ഞു പോകുമ്പോൾ. ശിഷ്യന്മാർ ഭയപ്പെട്ടത് എപ്പോഴാണ്? ഉത്തരം: അവർ മേഘത്തിനുള്ളിലായപ്പോൾ. യേശു രൂപാന്തരപ്പെട്ടതിന് ശേഷം ചെയ്ത അത്ഭുതം എന്താണ്? ഉത്തരം: പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തി. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ എന്ന് യേശു വിളിച്ചതാരെയാണ്? ഉത്തരം: ശിഷ്യന്മാരെ. പിശാച് എപ്പോഴാണ് ബാലനെ നിലത്ത് വീഴ്ത്തി പീഡിപ്പിച്ചത്? ഉത്തരം: യേശുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ. ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടത് എപ്പോഴാണ്? ഉത്തരം: യേശു അശുദ്ധാത്മാവിനെ ശാസിച്ച് കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിച്ചപ്പോൾ. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു പറഞ്ഞ വചനം ഏതാണ്? ഉത്തരം: നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. അവൻ എപ്പോഴാണ് ജെറുസലേമിലേക്ക് പോകുവാൻ ഉറച്ചത്? ഉത്തരം: തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ എന്ന് അവനോട് ചോദിച്ചതാരാണ്? ഉത്തരം: ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും.
കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറഞ്ഞവനോട്. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. സ്വർഗരാജ്യത്തിന് ആര് യോഗ്യനല്ല എന്നാണ് യേശു ലൂക്കായുടെ സുവിശേഷം ഒമ്പത് അറുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും. യേശു വേറെ എഴുപത്തിരണ്ട് പേരെ ഈ രണ്ടു പേരായി തനിക്ക് മുമ്പ് എവിടേക്കാണ് അയച്ചത്? ഉത്തരം, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും. നോക്കുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം, തനിക്ക് മുമ്പേ അയച്ച എഴുപത്തിരണ്ട് പേരോട്. നിങ്ങൾ എന്തു കൊണ്ടുപോകരുതെന്നാണ് യേശു എഴുപത്തിരണ്ട് പേരോട് പറഞ്ഞത്? ഉത്തരം, മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ. നിങ്ങളുടെ സമാധാനം ആരിൽ കുടികൊള്ളുമെന്നാണ് യേശു എഴുപത്തിരണ്ട് പേരോട് പറഞ്ഞത്? ഉത്തരം, സമാധാനത്തിന്റെ പുത്രനിൽ. ആരാണ് തന്റെ കൂലിക്കർഹൻ? ഉത്തരം, വേലക്കാരൻ. എവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവാനാണ് യേശു പറഞ്ഞത്? ഉത്തരം, നിങ്ങളെ സ്വീകരിക്കുന്ന നഗരത്തിലുള്ള രോഗികളെ. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്ന് ആരോടാണ് പറയേണ്ടത്? ഉത്തരം, നിങ്ങളെ സ്വീകരിക്കുന്ന നഗരത്തിലുള്ളവരോട്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ എന്ന് ആരോട് എവിടെ വെച്ചാണ് പറയേണ്ടത്? ഉത്തരം, നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്ന നഗരത്തിലുള്ളവരോട് തെരുവിലിറങ്ങി നിന്നുകൊണ്ട്. ആ ദിവസം സോദോമിന്റെ സ്ഥിതി ഏത് നഗരത്തിൻ്റെതിനേക്കാൾ സഹനീയമായിരിക്കും? ഉത്തരം, നിങ്ങളെ സ്വീകരിക്കാതിരുന്ന നഗരത്തിൻ്റെതിനേക്കാൾ. ഏതൊക്കെ നഗരങ്ങളോടാണ് നിനക്ക് ദുരിതം എന്ന് യേശു പറയുന്നത്? ഉത്തരം, കൊറാസീൻ, ബെത്സയിദ. ലൂക്കായുടെ സുവിശേഷം പത്ത് പതിമൂന്നിൽ പറയുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം, കൊറാസിൻ, ബെത്സയിദ, ടൈർ, സീദോൻ. ആരുടെ വാക്ക് കേൾക്കുന്നവനാണ് യേശുവിന്റെ വാക്ക് കേൾക്കുന്നത്? ഉത്തരം, അയക്കപ്പെട്ട എഴുപത്തിരണ്ട് പേരുടെ. എഴുപത്തിരണ്ട് പേരും എങ്ങനെയാണ് തിരിച്ചു വന്നത്? ഉത്തരം, സന്തോഷത്തോടെ. ലൂക്കായുടെ സുവിശേഷം പത്ത് പതിനെട്ടിന് സമാനമായ മറ്റൊരു വചനഭാഗം ഏതാണ്? ഉത്തരം, വെളിപാട് പന്ത്രണ്ട് ഒമ്പത്. ലൂക്ക പത്ത് പതിനെട്ടിന് സമാനം വെളിപാട് പന്ത്രണ്ട് ഒമ്പത്. നിങ്ങൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത്? ഉത്തരം, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ. പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച യേശു പിതാവിനെ എങ്ങനെയാണ് വിളിച്ചത്? ഉത്തരം, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ. നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്ന് യേശു ആരോട് എങ്ങനെയാണ് പറഞ്ഞത്? ഉത്തരം, ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി.
ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവനോട് ആര് എന്തിനു വേണ്ടി എങ്ങനെയാണ് ചോദിച്ചത്? ഉത്തരം: ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ വേണ്ടി. ലൂക്ക പത്ത് ഇരുപത്തിയേഴിന് തുല്യമായ പഴയ നിയമ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: നിയമാവർത്തനം ആറാം അധ്യായം ആറാം വാക്യം, ലേവ്യർ പത്തൊമ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. ലൂക്ക പത്ത് ഇരുപത്തിയേഴിന് തുല്യമായ പുതിയ നിയമഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെ, മർക്കോസ് പന്ത്രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ, റോമ പതിമൂന്ന് ഒമ്പത്, ഗലാത്യർ അഞ്ച് പതിനാല്. നീ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ഉത്തരം: തന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച നിയമജ്ഞനോട്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപമ ഏതാണ്? ഉത്തരം: നല്ല സമരിയാക്കാരന്റെ ഉപമ. കവർച്ചക്കാരുടെ കയ്യിൽ അകപ്പെട്ടവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയത് ആരാണ്? ഉത്തരം: ഒരു പുരോഹിതൻ. പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നത് ആരാണ്? ഉത്തരം: മർത്ത. യേശു പഠിപ്പിച്ച പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്ന സമാന്തര സുവിശേഷം ഏതാണ്? ഉത്തരം: മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് യേശുവിനോട് പറഞ്ഞതാരാണ്? ഉത്തരം: ശിഷ്യന്മാരിൽ ഒരുവൻ. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ എത്ര കാര്യങ്ങളാണ് യാചിക്കുന്നത്? ഉത്തരം: അഞ്ച് കാര്യങ്ങൾ. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നാലാമതായി യാചിക്കുന്നത് എന്താണ്? ഉത്തരം: ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പതാം വാക്യം ഉദ്ധരിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ഉത്തരം: രണ്ടു പ്രാവശ്യം. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതം എന്താണ്? ഉത്തരം: ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിച്ച അത്ഭുതം. എപ്പോഴാണ് ഊമൻ സംസാരിച്ചത്? ഉത്തരം: പിശാച് പുറത്തു പോയപ്പോൾ. വേറെ ചിലർ അവനെ പരീക്ഷിക്കുവാൻ എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ എന്ത് നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദൈവരാജ്യം. അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ എതിലെയാണ് ആശ്വാസം തേടി അലഞ്ഞു നടക്കുന്നത്? ഉത്തരം: വരണ്ട സ്ഥലങ്ങളിലൂടെ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് ഉച്ചത്തിൽ പറഞ്ഞ സ്ത്രീയോട്.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ് എന്ന് യേശു എപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ. വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം ദക്ഷിണദേശത്തെ രാജ്ഞി. വിധി ദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നത് ആരാണ്? ഉത്തരം നിനവേ നിവാസികൾ. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിന് തുല്യമായ പഴയ നിയമ ഭാഗം ഏതാണ്? ഉത്തരം യോന മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. വിളക്ക് കൊളുത്തി ആരും എവിടെയാണ് വയ്ക്കാറില്ലാത്തത്? ഉത്തരം നിലവറയിലോ പറയുടെ കീഴിലോ. ഒരു ഫരിസേയൻ തന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചത് എപ്പോഴാണ്? ഉത്തരം അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. അവൻ ഭക്ഷണത്തിനിരുന്നപ്പോൾ ഫരിസേയൻ എന്തിനെക്കുറിച്ചാണ് അത്ഭുതപ്പെട്ടത്? ഉത്തരം ഭക്ഷണത്തിനു മുമ്പ് അവൻ കഴുകി ശുദ്ധി വരുത്താത്തതിനെ പറ്റി. എല്ലാം ശുദ്ധമായിരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുമ്പോൾ. ഫരിസേയർ അവഗണിച്ചു കളഞ്ഞത് എന്താണ്? ഉത്തരം ദൈവത്തിന്റെ നീതിയും സ്നേഹവും. ആരാണ് കാണപ്പെടാത്ത കുഴിമാടങ്ങൾ? ഉത്തരം ഫരിസേയർ. താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നത് ആരാണ്? ഉത്തരം നിയമജ്ഞർ. പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് കല്ലറകൾ പണിയുന്നതാരാണ്? ഉത്തരം നിയമജ്ഞർ. ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കും, അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ഉത്തരം ദൈവത്തിന്റെ ജ്ഞാനം. സക്കറിയ കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച്. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നത് ആരാണ്? ഉത്തരം നിയമജ്ഞർ. നിങ്ങൾക്ക് ദുരിതമെന്ന് യേശു എത്ര പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആറു പ്രാവശ്യം. ഫരിസേയരോട് മൂന്ന് പ്രാവശ്യവും നിയമജ്ഞരോട് മൂന്ന് പ്രാവശ്യവും, അങ്ങനെ ആറു പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് യേശു ആരോട് എപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിക്കൂടിയപ്പോൾ ശിഷ്യരോട് പറഞ്ഞു. പൂരിപ്പിക്കുക. ഡാഷ് വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, ഡാഷ് അറിയപ്പെടാതിരിക്കുകയുമില്ല. ഉത്തരം മറഞ്ഞിരിക്കുന്നതൊന്നും നിഗൂഢമായിരിക്കുന്നതൊന്നും. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതെയിരിക്കുകയുമില്ല. പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം വീട്ടിൽ സ്വകാര്യ മുറികളിൽ വെച്ച് ചെവിയിൽ പറഞ്ഞത്. ലൂക്ക പന്ത്രണ്ട് നാലിൽ യേശു ശിഷ്യരെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം എന്റെ സ്നേഹിതരെ. ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ലാത്തത് എന്താണ്? ഉത്തരം രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്ന അഞ്ച് കുരുവികൾ. അനേകം കുരുവികളെക്കാൾ വിലയുള്ളവർ ആരാണ്? ഉത്തരം ശിഷ്യന്മാർ. നിങ്ങൾ എപ്പോൾ ഉത്കണ്ഠാകുലരാകേണ്ട എന്നാണ് ലൂക്ക പന്ത്രണ്ട് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ.
ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു എന്ന് യേശു ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം: ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് അവനോട് പറഞ്ഞു ഒരുവനോട്. എന്തു പഠിപ്പിക്കുവാനാണ് യേശു ഭോഷനായ ധനികന്റെ ഉപമ പറഞ്ഞത്? ഉത്തരം: മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് പഠിപ്പിക്കുവാൻ. എന്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അതിലെന്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കുമെന്ന് ലൂക്ക പന്ത്രണ്ട് പതിനെട്ടിൽ പറയുന്നത് ആരാണ്? ഉത്തരം: കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയ ധനികൻ. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം: കൃഷിസ്ഥലം സമൃദ്ധമായി വിളവ് നൽകിയ ധനികൻ അല്ലെങ്കിൽ ഭോഷനായ ധനികൻ തന്റെ ആത്മാവിനോട്. പൂരിപ്പിക്കുക. എന്ത് ഭക്ഷിക്കുമെന്ന് ഡാഷിനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ഡാഷിനെ പറ്റിയോ ആകുലരാകേണ്ട. ഉത്തരം: ജീവനെ പറ്റിയോ ശരീരത്തെ പറ്റിയോ. എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ ആകുലരാകേണ്ട. ലൂക്ക പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. ജീവൻ എന്തിനുപരിയാണ്? ഉത്തരം: ഭക്ഷണത്തിന്. ജീവൻ ഭക്ഷണത്തിനുപരിയാണ്. ശരീരം എന്തിനുപരിയാണ്? ഉത്തരം: വസ്ത്രത്തിന്. ശരീരം വസ്ത്രത്തിനുപരിയാണ്. ദൈവപരിപാലനയിൽ ആശ്രയം എന്ന ശീർഷകത്തിൽ യേശു ശിഷ്യരെ എങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്? ഉത്തരം: അല്പവിശ്വാസികളെ എന്നും ചെറിയ അജഗണമേ എന്നും. പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ അല്പവിശ്വാസികളെ എന്നും മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ചെറിയ അജഗണമേ എന്നും വിളിക്കുന്നു. എന്താണ് സ്വർഗത്തിൽ സംഭരിച്ചു വെക്കേണ്ടത്? ഉത്തരം: ഒടുങ്ങാത്ത നിക്ഷേപം. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. അധ്യായവും വാക്യവും പറയുക. ഉത്തരം: ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ എന്ന് യേശു ശിഷ്യന്മാരോട് പറയുവാൻ കാരണമെന്ത്? ഉത്തരം: എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്. എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് ചോദിച്ചതാരാണ്? ഉത്തരം: പത്രോസ്. കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് പത്രോസ് ചോദിച്ചത് ഏത് ഉപമയെക്കുറിച്ചാണ്? ഉത്തരം: സദാ ജാഗരൂകരായ ഭൃത്യന്മാർ. ആരോടാണ് അധികം ചോദിക്കുന്നത്? ഉത്തരം: അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്. ആരോടാണ് അധികം ആവശ്യപ്പെടുന്നത്? ഉത്തരം: അധികം ലഭിച്ചവനിൽ നിന്ന്. താൻ എന്തിനാണ് വന്നതെന്നാണ് ഈശോ ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പതിൽ പറയുന്നത്? ഉത്തരം: ഭൂമിയിൽ തീയിടാനാണ്. ലൂക്ക പന്ത്രണ്ട് അമ്പത്തൊന്ന് പ്രകാരം ഭൂമിയിൽ എന്ത് നൽകാനാണ് യേശു വന്നിരിക്കുന്നത്? ഉത്തരം: ഭിന്നത. കാലത്തിന്റെ അടയാളങ്ങൾ യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ജനക്കൂട്ടത്തോട്. എപ്പോഴാണ് അത്യുഷ്ണമുണ്ടാകുന്നത്? ഉത്തരം: തെക്കൻ കാറ്റടിക്കുമ്പോൾ.
ലൂക്ക പന്ത്രണ്ട് അമ്പത്തി ആറിൽ കപടനാട്യക്കാരെ എന്ന് യേശു ആരെയാണ് വിളിക്കുന്നത്? ഉത്തരം ജനക്കൂട്ടത്തെ. എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല എന്ന് ലൂക്ക പന്ത്രണ്ട് അമ്പത്തേഴിൽ യേശു ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം കപടനാട്യക്കാരെ എന്ന് അവിടുന്ന് വിളിച്ച ജനക്കൂട്ടത്തോട്. ലൂക്ക പന്ത്രണ്ട് അമ്പത്തൊമ്പത് ഉദ്ധരിക്കുക. ഉത്തരം അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പിലാത്തോസ് കലർത്തിയ വിവരം യേശുവിനെ അറിയിച്ചതാരാണ്? ഉത്തരം ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ചിലർ. എന്തു ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നശിച്ചു പോകുമെന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നശിച്ചു പോകുമെന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം അവനെ അറിയിച്ചവരോട്. ഒരുവൻ എവിടെയാണ് അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചത്? ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ. യേശു ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ രണ്ടാമത് ചെയ്ത അത്ഭുതം എന്താണ്? ഉത്തരം കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തിയ അത്ഭുതം. കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തിയ അത്ഭുതം യേശു രൂപാന്തരപ്പെട്ടതിന് ശേഷം ചെയ്ത എത്രാമത്തെ അത്ഭുതമാണ്? മൂന്നാമത്തെ അത്ഭുതം. ഒരു കൂനുള്ള സ്ത്രീയെ എപ്പോൾ എവിടെ വെച്ചാണ് അവൻ സുഖപ്പെടുത്തിയത്? ഉത്തരം ഒരു സാബത്തിൽ അവൻ പഠിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു സിനഗോഗിൽ വെച്ച്. യേശു സാബത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ചതാരാണ്? ഉത്തരം സിനഗോഗ് അധികാരി. കടുകുമണിയുടെയും പുളിമാവിന്റെയും ഉപമ പറഞ്ഞതിന് ശേഷം യേശു പറഞ്ഞ ഉപമ എന്താണ്? ഉത്തരം ഇടുങ്ങിയ വാതിലിന്റെ ഉപമ. അവൻ എങ്ങനെയാണ് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തത്? ഉത്തരം പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്ന് ചോദിച്ചവനോട്. ലൂക്ക പതിമൂന്ന് ഇരുപത്തെട്ട് പ്രകാരം ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായി കാണപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും. ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കുന്നത് ആരാണ്? ഉത്തരം കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും വരുന്ന ജനങ്ങൾ. ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു എന്ന് യേശുവിനോട് വന്നു പറഞ്ഞതാരാണ്? ഉത്തരം ചില ഫരിസേയർ. യേശു കുറുക്കനെന്ന് വിളിച്ചത് ആരെയാണ്? ഉത്തരം ഹേറോദേസിനെ. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറയുവാൻ കാരണമെന്ത്? ഉത്തരം എന്തെന്നാൽ ജെറുസലേമിന് പുറത്തു വെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. ലൂക്കായുടെ സുവിശേഷം പതിമൂന്ന് മുപ്പത്തഞ്ചിന് തുല്യമായ പഴയ നിയമഭാഗം ഏതാണ്? ഉത്തരം സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിയാറ്. ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ യേശു പ്രവർത്തിച്ച മൂന്നാമത്തെ അത്ഭുതം ഏതാണ്? ഉത്തരം മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു.
ഒരു സാബത്തിൽ അവൻ ആരുടെ വീട്ടിലാണ് ഭക്ഷണത്തിന് പോയത്? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ. യേശു മഹോദര രോഗിയെ സുഖപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ വെച്ച്. യേശു മഹോദര രോഗിയെ എങ്ങനെയാണ് സുഖപ്പെടുത്തിയത്? ഉത്തരം അവനെ അടുത്ത് വിളിച്ച്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അവർ നിശബ്ദരായിരുന്നു എന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം നിയമജ്ഞരെയും ഫരിസേയരെയും കുറിച്ച്. ലൂക്കായുടെ സുവിശേഷം പതിനാല് അഞ്ചിന് തുല്യമായ മറ്റു വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മത്തായി പന്ത്രണ്ട് പതിനൊന്ന്, ലൂക്ക പതിമൂന്ന് പതിനഞ്ച്. വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെ പോയിരിക്കുക എന്നാണ് യേശു അതിഥിക്കും ആതിഥേയനും ഉപദേശം എന്ന ശീർഷകത്തിൽ പറയുന്നത്? ഉത്തരം അവസാനത്തെ സ്ഥാനത്ത്. നീ സദ്യ നടത്തുമ്പോൾ ആരെയൊക്കെ ക്ഷണിക്കുവാനാണ് ഈശോ പറയുന്നത്? ഉത്തരം ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ പ്രതിഫലം ലഭിക്കുന്നത് ആർക്കാണ്? ഉത്തരം സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുന്നവർക്ക്. ലൂക്ക പതിനാല് പതിമൂന്ന്. ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം അവനോടുകൂടെ ഭക്ഷണത്തിന് ഇരുന്നവരിൽ ഒരുവൻ. എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്ത് ചെയ്യുകയില്ല എന്നാണ് യേശു തന്റെ കൂടെ ഭക്ഷണത്തിനിരുന്നവരോട് പറഞ്ഞത്. ഉത്തരം എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അവന്റെ അടുത്തേക്ക് വന്ന വലിയ ജനക്കൂട്ടങ്ങളോട് തിരിഞ്ഞ് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അധ്യായവും വാക്യവും ഏതാണ്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം. കാണാതായ ആടിന്റെ ഉപമ പറയുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഉത്തരം മത്തായി അധ്യായം പതിനെട്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അനുസരിച്ച് അവന്റെ വാക്കുകൾ കേൾക്കാൻ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നത് ആരാണ്? ഉത്തരം ചുങ്കക്കാരും പാപികളുമല്ല. ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നപ്പോൾ പിറുപിറുത്തതാരാണ്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്ന് ആരെപ്പോഴാണ് പിറുപിറുത്തത്? ഉത്തരം ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നപ്പോൾ ഫരിസേയരും നിയമജ്ഞരും. നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ എന്ന് പറയുന്നത് ആരാണ്? ഉത്തരം നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തിയ ഇടയൻ. എന്നോടുകൂടെ സന്തോഷിക്കുവിൻ എന്ന് പറയുന്നത് ആരാണ്? ഉത്തരം പത്ത് നാണയങ്ങളിൽ ഒന്ന് നഷ്ടപ്പെട്ട സ്ത്രീ.
അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെയാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം സ്വർഗത്തിൽ. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ആരുടെ മുമ്പിലാണ് സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ. ഇളയവൻ പിതാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം സ്വത്തിൽ അവന്റെ ഓഹരി. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പിതാവിനോട് ധൂർത്തപുത്രൻ എന്താണ് പറഞ്ഞത്? ഉത്തരം സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. ലൂക്ക പതിനഞ്ച് ഇരുപത്തിനാലിന് സമാനമായ മറ്റ് വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ലൂക്ക പതിനഞ്ച് മുപ്പത്തിരണ്ട്, ഒന്ന് തിമോത്തിയോസ് അഞ്ച് ആറ്, എഫേസോസ് രണ്ട് ഒന്ന്. ധൂർത്തപുത്രന്റെ പിതാവ് തന്റെ ദാസർക്ക് രണ്ടാമതായി കൊടുത്ത നിർദ്ദേശമേതാണ്? ഉത്തരം ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. ഇളയ പുത്രൻ പിതാവിന്റെ ഭവനത്തിൽ തിരിച്ചെത്തിയപ്പോൾ മൂത്ത പുത്രൻ എവിടെയായിരുന്നു? ഉത്തരം വയലിൽ. എനിക്കുള്ളതെല്ലാം നിന്റേതാണ് എന്നാര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം പിതാവ് മൂത്ത പുത്രനോട്. ധൂർത്തപുത്രന്റെ ഉപമ ഏത് അധ്യായത്തിലാണുള്ളത്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ധൂർത്തപുത്രന്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് അധ്യായത്തിലാണ്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ. അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിഷ്യരോട്. എന്തുകൊണ്ടാണ് കാര്യസ്ഥനിൽ നിന്നും യജമാനൻ കാര്യസ്ഥത എടുത്തു കളയുന്നത്? ഉത്തരം അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന് യജമാനന് പരാതി ലഭിച്ചതിനാൽ. കാര്യസ്ഥത തന്നിൽ നിന്നും യജമാനൻ എടുത്തു കളയുമെന്ന് ഭയപ്പെട്ട കാര്യസ്ഥൻ എന്താണ് ചെയ്തത്? ഉത്തരം യജമാനനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെ അവൻ വിളിച്ചു കടം തിരുത്തി എഴുതിച്ചു. നിന്റെ പ്രമാണമെടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക എന്ന് കാര്യസ്ഥൻ ആരോടാണ് പറഞ്ഞത്? ഉത്തരം നൂറ് കോർ ഗോതമ്പ് കടം വാങ്ങിയവനോട്. എന്തുകൊണ്ടാണ് കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചത്? ഉത്തരം എന്തെന്നാൽ ഈ യുഗത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. അധാർമിക സമ്പത്തുകൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ എന്ന് യേശു ശിഷ്യന്മാരോട് പറയുവാൻ എന്താണ് കാരണം? ഉത്തരം അത്, അതായത് അധാർമിക സമ്പത്ത് നിങ്ങളെ ശിഷ്യന്മാരെ കൈവെടിയുമ്പോൾ അവർ, അതായത് അധാർമിക സമ്പത്ത് കൊണ്ട് സമ്പാദിച്ച സ്നേഹിതർ, നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
ആര് നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: അധാർമിക സമ്പത്ത് കൊണ്ട് സമ്പാദിച്ച സ്നേഹിതർ. ലൂക്ക പതിനാറ് പതിനൊന്നിൽ യേശു ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം: അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ പറഞ്ഞപ്പോൾ യേശുവിനെ പുച്ഛിച്ചതാരാണ്? ഉത്തരം: പണക്കൊതിയരായ ഫരിസേയർ. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: പണക്കൊതിയരായ ഫരിസേയരോട്. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു എന്താണ് ഫരിസേയരോട് പറഞ്ഞത്? ഉത്തരം: എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ് എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: തന്നെ പുച്ഛിച്ച പണക്കൊതിയരായ ഫരിസേയരോട്. നിയമവും പ്രവാചകന്മാരും ആരുവരെയായിരുന്നു? ഉത്തരം: യോഹന്നാൻ വരെ. ആർക്ക് ശേഷമാണ് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത്? ഉത്തരം: യോഹന്നാന് ശേഷം. ലൂക്ക പതിനാറ് പതിനാറിൽ എല്ലാവരും ബലം പ്രയോഗിച്ച് എവിടെ പ്രവേശിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദൈവരാജ്യത്തിൽ. എല്ലാവരും ബലം പ്രയോഗിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു. ധനവാനും ലാസറും എന്ന ഉപമയിലെ ധനവാൻ എന്താണ് ധരിച്ചിരുന്നത്? ഉത്തരം: ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. ലാസർ എന്ന ദരിദ്രൻ കിടന്നിരുന്നത് എവിടെയാണ്? ഉത്തരം: ധനവാന്റെ പടിവാതിൽക്കൽ. ലാസർ മരിച്ചപ്പോൾ ആരാണ് അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചത്? ഉത്തരം: ദൈവദൂതന്മാർ. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് ആര് ആർക്ക് സാക്ഷ്യം നൽകട്ടെ എന്നാണ് ധനവാൻ അബ്രാഹത്തോട് പറഞ്ഞത്? ഉത്തരം: ലാസർ ധനവാന്റെ അഞ്ചു സഹോദരന്മാർക്ക്. ധനവാന്റെ അഞ്ച് സഹോദരന്മാർ പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് ലാസർ അവർക്ക് സാക്ഷ്യം നൽകട്ടെ എന്നാണ് ധനവാൻ അബ്രാഹത്തോട് അപേക്ഷിച്ചത്. ധനവാന്റെ അഞ്ചു സഹോദരന്മാർ ആരുടെ വാക്ക് കേൾക്കട്ടെ എന്നാണ് അബ്രാഹം പറഞ്ഞത്? ഉത്തരം: മോശയുടെയും പ്രവാചകന്മാരുടെയും. ലാസർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: ദൈവം സഹായിച്ചു. എല്ലാവർക്കും നന്ദി.